Kozhikode പണമിടപാട് തർക്കവുമായി ബന്ധപ്പെട്ട് യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഘം പിടിയിലായി. നടക്കാവ് പോലീസാണ് മൂന്നംഗ സംഘത്തെ മണിക്കൂറുകൾക്കുള്ളിൽ വലയിലാക്കിയത്. സംഘം കവർന്ന ബൈക്കും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം. കല്ലായി സ്വദേശിയായ പള്ളിക്കണ്ടി ഷഹീർ മുഹമ്മദ് അലി എന്നയാളിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു. അത് തിരികെ വാങ്ങാനായി ഷഹീറിനോട് മൂന്നംഗ സംഘം വെസ്റ്റ് ഹിൽ പോളിടെക്നിക്കിന് സമീപത്തേക്കെത്താൻ ആവശ്യപ്പെട്ടു. അവിടെ വെച്ച് പണത്തെ ചൊല്ലി വാക്ക് തർക്കമായി. ഇതിനിടെ പ്രതികളായ മുഹമ്മദ് റാഫി, തരീഖ്, ശരത് എന്നിവർ ചേർന്ന് ഷഹീറിനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഷഹീറും സുഹൃത്തുമെത്തിയ രണ്ടു ലക്ഷത്തിന്റെ ബൈക്കുമായി പ്രതികൾ കടന്നു കളഞ്ഞു. പരിക്കേറ്റ ഷഹീറിനെ സുഹൃത്താണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പരാതി പ്രകാരം കേസെടുത്ത നടക്കാവ് police C C T V കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് സംഘത്തെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Kozhikode.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.